ഇത് ഗൗതം, ഇവനാണ് എന്നെ രക്ഷിച്ചത്. ഇവിടുത്തെ വെറ്റിനറി ഡോക്ടറാ.
അറിയാം.
ആള് നമ്മുടെ അനുഭാവിയാ.
ആഹാ,
എടം മിടുക്ക, അതെന്താ താൻ അന്നേ പറയാതിരുന്നത്?
ബ്രഹ്മാവിന്റെ ആയുസ ഹരീന്ദ്രന്. അതുകൊണ്ടല്ലേ അന്യനാടായിട്ടും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ നമ്മുടെ ഒരാൾ തന്നെ തുണയായിട്ട് അവിടെ എത്തിയത്. ഞാൻ എന്ത് സഹായമാ ഇതിന് പ്രതിഫലമായിട്ട് നിനക്ക് ചെയ്യേണ്ടത്? ഇവിടുന്ന് ട്രിവാൻഡ്രത്തേക്ക് ഒരു ട്രാൻസ്ഫർ പറഞ്ഞോളൂ.
ചെറിയച്ച പ്ലീസ്, പകരം ചെയ്യേണ്ടവൻ ഞാനല്ലേ. തൽക്കാലം കുറച്ചുനാൾ ഇവൻ ഇവിടെ നിൽക്കട്ടെ, എന്റെ ഫ്രണ്ടായിട്ട്. എപ്പോ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ഹരീന്ദ്രൻ തീരുമാനിക്കും. വാടാ. വാടി ഇവിടെ. ലുക്ക്, ഇതെന്റെ ഭൂമിക. ആരോമലാൾ, പ്രേയസി, കാമുകി എന്നൊക്കെ പറയും. പക്ഷേ ഹരീന്ദ്രൻ പറയും എന്റെ മണവാട്ടിയെന്ന്. കം, ഇത് ഡോക്ടർ ഗൗതം, എനിക്ക് റീബർത്ത് തന്നവൻ. ഒരുപക്ഷെ നിന്റെ പ്രാർത്ഥന കൊണ്ടാവാം. ചിലപ്പോ താൻ കരുതും എന്നെപ്പോലൊരു മുരുടനെ ഈ സുന്ദരി പെണ്ണെ എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന്. അതാണ് ഹരീന്ദ്രൻ, അതാണ് എന്റെ ഭൂമിക. ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിന്റെ നിറം ചുവപ്പാണ്, രക്തച്ചുവപ്പ്.
നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി, വ്യക്തിപരമായി പറഞ്ഞാൽ ഈ തറവാടിന് വേണ്ടി, എനിക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് സജീവമായി എന്തിനുമേതിനും മുന്നേറി നിൽക്കുന്ന നമ്മുടെ ഈ ഹരീന്ദ്രന് ഈ കുടുംബത്തിന്റെ എല്ലാം എല്ലാമായി എന്റെ ജ്യേഷ്ഠന്റെ മകൾ ഭൂമിയെ വിവാഹം ചെയ്തു കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന വിവരം നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. ചേട്ടന്റെ രക്തസാക്ഷി ദിനത്തിന്റെ അന്ന് നമ്മുടെ മുതിർന്ന നേതാവ് നമ്പ്യാർ സാറിന്റെ സാന്നിധ്യത്തിൽ രണ്ടുപേരുടെയും വിവാഹം നടക്കുന്നതാണ്.
ഇനി ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും?
രത്നം, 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 എന്താ സംഭവിച്ചത്?
ഇനി എന്താ സംഭവിക്കാനുള്ളത്? എന്റെ മാനം കളഞ്ഞില്ലേ നിങ്ങളുടെ കാള.
ആരേ
കാളയുടെ ഒരു യോഗേ.
അതാ കാളയോഗം.
അവൻ ഉപദ്രവിച്ചു?
ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച മാനം ഒരു നിമിഷം കൊണ്ട് പോയില്ലേ?
അത് പിന്നെയും പോയാ?
കണ്ടില്ലേ നാശം. ഇപ്പോഴും അവിടെ നിന്ന് ശൃംഗരിക്കുക.
അമ്പട കള്ള, കാര്യം ഒപ്പിച്ചല്ലേ? ഭാഗ്യവാൻ. അടുത്ത ജന്മമെങ്കിലും നീയായിട്ട് പിറന്നാ മതിയായിരുന്നു.
നീ ചത്തില്ല അല്ലേ?
സാറ് ചാവാത്ത സ്ഥിതിക്ക് നമ്മൾ അതും കൊണ്ട് നടക്കണോ? അവൻ കൊടുത്തേക്ക് കൊടുത്തേക്ക്.
എന്ത്
നേരത്തെ നീ എനിക്ക് തന്നില്ലേ, അതാ ഇത് ഇവന് കൊടുത്തതാ.
എന്തത്? അതിനവന്നല്ലേ
ഇവൻ പണ്ടേ ഇങ്ങനെ വാങ്ങിച്ചാ തിരിച്ചു കൊടുക്കത്തില്ല. ആ.
വൃത്തികെട്ടവൻ. എന്താ ഇത്?
ഞാനിപ്പൊ തിരിച്ചു കൊടുത്തു തുടങ്ങി.
അവൻ ഇത്ര പെട്ടെന്ന് നന്നായ?
രക്തസാക്ഷി ദിനത്തിന് രണ്ടാഴ്ച പോലും ബാക്കിയില്ല. കലാകായിക മത്സരങ്ങളിൽ നമ്മുടെ എല്ലാ ക്ലബ്ബുകാരെയും സജീവമായി പങ്കെടുപ്പിച്ചിരിക്കണം.
അതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇപ്പോഴേ തുടങ്ങി കഴിഞ്ഞു.
എല്ലാ വർഷത്തെയും പോലെ അല്ല, അറിയാലോ. ഇത്തവണ മോളുടെ കല്യാണം അന്ന് തന്നെ. ശരി, അപ്പൊ അങ്ങനെ.
ശരി.
കാലത്തെ മുതൽ ചൊറണാൻ തുടങ്ങിയതാണല്ലോ.
എന്ന് പറഞ്ഞ ഇതിപ്പോ ചില്ലറപ്പെട്ട പണിയാന്നോ ഇത്?
ചേട്ടാ, ഹരീന്ദ്രൻ
അകത്തുണ്ട്.
അല്ല ജോസേട്ടാ, ഇങ്ങനെ ഇങ്ങനെ. അതെ, എന്തു തന്നെയായാലും കല്യാണത്തിന്റെ അന്ന് കേരളത്തിലെ എല്ലാ ജയിലുകളിലും നമ്മുടെ പാർട്ടിക്കാർക്ക് ഗംഭീരമായിട്ടൊരു സദ്യ കൊടുക്കണം. അല്ല, കല്യാണം കഴിഞ്ഞാലും നമ്മുടെ മണവാളം പൊറുക്കേണ്ടത് അവിടെയാണല്ലോ. ഏത് ഏത്?
പോരട്ടടാ കാല. ആ ആ പാട്.
എല്ലാം അറിഞ്ഞല്ലോ.
അറിഞ്ഞു. നിന്നെ കാണാൻ തന്നെയാണ് ഞാൻ വന്നത്.
എനിക്ക് വേണ്ടി മരിക്കാനല്ലാതെ ഈ നാട്ടിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല.
എന്നിൽ നിനക്ക് വിശ്വാസമുണ്ടോ?
എന്നേക്കാൾ.
എങ്കിൽ ഞാൻ പറയുന്നത് നീ കേൾക്കണം. എടുത്തുചാട്ടമല്ല, ആത്മനിയന്ത്രണമാണ് ഇപ്പൊ നമുക്ക് ആവശ്യം. വിവാഹത്തിന് ഇനിയും ദിവസമുണ്ടല്ലോ. എന്തെങ്കിലും ഒരു മാർഗം ദൈവം നമുക്ക് തുറന്നു തരും. അതുവരെ നമ്മൾ തമ്മിൽ ഒരടുപ്പവും പാടില്ല. അറിയാലോ, മഷിയിട്ട് നോക്കുന്ന പരിവാരങ്ങളാ ചുറ്റും. വാക്കുകൊണ്ടല്ല, വാളുകൊണ്ടേ അവർക്ക് സംസാരിക്കാൻ അറിയൂ. അതുകൊണ്ട് ഒരു സംശയത്തിനും നമ്മൾ ഇടവരുത്തരുത്. നോക്ക്, ഒന്നും സംഭവിക്കാത്ത മട്ടിൽ വളരെ സന്തോഷത്തോടെ വേണം ഇനി നിന്നെ കാണാൻ.
ഭൂമിക, ഭൂമിക.
അയ്യോ അച്ഛമ്മ, വാ വാ വാ, ഇതോടെ പൊയ്ക്കോ.
മരണം പോലെ ഇവിടെ ഒരു ആഘോഷമാ. ഒരിക്കലും എന്റെ മോൾക്ക് ഈ അമ്മയുടെ ഗതി ഉണ്ടാവരുത്. നീ എടുത്ത തീരുമാനം ശരിയാ. ജീവിതകാലം മുഴുവൻ നെഞ്ചിൽ തീയും പേറി ജീവിക്കുന്നതിലും ഭേദം മനസ്സാൽ ഇഷ്ടപ്പെട്ടവന്റെ കൂടെ പൊറുക്കുന്നതാ.
മതി. ഈ വീട്ടിൽ എന്റെ അമ്മയെങ്കിലും ഉണ്ടല്ലോ എന്നെ അറിയാനും അനുഗ്രഹിക്കാനും. എനിക്കത് മാത്രം മതി.
വിപ്ലവത്തിൽ തന്റെ അത്രയും അറിവും അനുഭവമില്ലെങ്കിലും താൻ വിശ്വസിക്കുന്ന അതേ പ്രസ്ഥാനത്തെ നെഞ്ചിൽ കൊണ്ടു നടക്കുന്നവൻ തന്നെയാ ഈ ഞാനും. സ്വന്തം കുടുംബ ബന്ധങ്ങൾ കണ്ടറിയുന്നവന് മാത്രമേ ഒരു നല്ല ജനനേതാവാകാൻ കഴിയൂ.
ഏയ് വേണ്ട,
ഇല്ല, കേൾക്കണം. അറിയോ, നാട്ടുകാരുടെ മുന്നിലിപ്പോ അനന്തൻ പോലീസ് ഒരു കോമാളിയാ.
ആ വേഷം എന്റെ അച്ഛൻ സ്വയം കെട്ടിയതാ. എനിക്ക് തിരിച്ചറിവുണ്ടായപ്പോ ഞാൻ തിരഞ്ഞെടുത്ത വഴിയെ നടക്കാൻ എന്നെ അനുവദിച്ചില്ല. അതിന്റെ ആഫ്റ്റർ എഫക്റ്റാ എന്റെ അമ്മയുടെ മരണം പോലും. നെവർ ലുക്ക് ബാക്ക്, ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. തിരനോട്ടമാണ് സഖാക്കളുടേത്, ഇപ്പോഴെന്നല്ല എല്ലായ്പ്പോഴും. കമ്മിറ്റ്മെന്റ്സിനും സെന്റിമെന്റ്സിനും അവിടെ സ്ഥാനമില്ല.
പൊന്നരിവാളം വിളിയിലെ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിലെ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളം വിളിയിലെ കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിലെ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
നീ ഒന്നും പറയണ്ട. ഒരു ട്രാൻസ്ഫർ അല്ലെങ്കിൽ ജോലി റിസൈൻ ചെയ്തിട്ടാണെങ്കിലും ഉടൻ നീ അവിടെ നിന്ന് തിരിക്കണം. ഞാൻ എത്ര തവണ നിന്റെ മൊബൈലിലേക്ക് വിളിച്ചെന്നറിയോ?
അമ്മ, ഇവിടെ മൊബൈലിന് റേഞ്ച് ഇല്ല, അത് ടോട്ടലി ഡെഡാ. അമ്മ വിചാരിക്കുമ്പോൾ ഇവിടെ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്നോ? ഫ്ലാറ്റിനകത്തൊരു ജയിൽ പുള്ളി ഒളിപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ അവിടെ അവനുമായിട്ടല്ലേ നിനക്ക് ചങ്ങാത്തം.
അമ്മ പ്ലീസ്, കുറച്ച് ദിവസം കൂടെ, എന്നിട്ട് ഞാൻ തന്നെ ട്രാൻസ്ഫർ മേടിച്ച് അങ്ങോട്ട് വന്നോളാം.
ഒരു ദിവസം പോലും നീ അവിടെ നിൽക്കരുത്. അവിടെ നിന്നൊരു കല്യാണവും നിനക്ക് വേണ്ട. നിന്നെ കയ്യോടെ കൊണ്ടുപോകാൻ അമ്പി അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്.
അയ്യോ അമ്മേ.
ഒരു 1.5 കോടി. കണ്ണൂര് പോകുമ്പോ മാഹി ചരക്ക് കൂടി ഒന്ന് ടച്ച് ചെയ്താലേ മദ്യപാനം പൂർണ്ണമാകൂ.
സാറേ, എത്ര നേരമാ ഞാൻ പുറത്തേക്കണ്?
എന്താടാ
ഇത് എവിടെ നിന്ന് തുടങ്ങിയതാ? വല്ല നേർച്ചയുണ്ടാ?
ഉണ്ടടാ, എന്റെ മുണ്ടിരിഞ്ഞവനെ പാർട്ടിയിൽ ഫ്ലാറ്റാക്കി ഫ്ലാറ്റിലിരുത്തിയാൽ ഞാൻ തിരുവനന്തപുരം മുതൽ കണ്ണൂര് വരെയുള്ള 12 ബാറുകളിൽ പറയെടുത്ത് പറയെടുത്ത് പോകാന്ന് പറശ്ശിനിക്കടവ് മുത്തപ്പനോട് ഞാൻ നേർന്നിട്ടുണ്ട്. അങ്ങനെ ഇതിന്റെ ആളാ.
സർദാ 1.5.
നീ എണ്ണിക്കോ, എത്ര ബാറായി?
12ആയി. ഇനി അടിച്ചടിച്ച് ഈ പൈസ തീർക്കല്ലേ സാറേ. എനിക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച തിരുവനന്തപുരം വരെ എത്താനുള്ള.
താൻ പേടിക്കണ്ടോ, തന്റെ കാശ് അവൻ സെറ്റിൽ ചെയ്തോളൂ.
ആര്?
ആ സ്ഥലം MLA കോറത്തിൽ കഴിച്ചത് ഒറിജിനൽ ആണോ എന്നൊരു സംശയം. ശരീരം റിജക്ട് ചെയ്യുന്നു. ഞാൻ ഒരു 1.5 കളഞ്ഞിട്ട് വരാം. നീ ഒരു അരയടി ഒന്ന് പൊതിഞ്ഞെടുത്തു.
തരണേ.
മൊബൈൽ അടിക്കണ്ട.
ആ തള്ളേ ഒന്നൊഴി. തള്ളേ അടിച്ച് കൊഞ്ചായി കിടക്കണ് സാറേ. MLA വീടെത്തിന്ന് സാറേ.
ആ ഏത് പറ?
തള്ളേ മുണ്ടില്ല മുണ്ടില്ല
നീ മുണ്ടരുത്. 4550 രൂപയിലെ നിന്റെ കാശ് ഞാൻ മുണ്ടിക്കോളാം.
സാറേ. അണ്ടർവെയറില്ല. ഈ മുണ്ടെടുത്തെടുത്തോണ്ടോണ ഇതാ. ഓ എനിക്ക് വയ്യല്ല തള്ളേ.
രാഘവമുണ്ട്. ആരെങ്കിലും ആകട്ടെ, തള്ളിമുണ്ടെങ്കിൽ കള്ളിമുണ്ട്. രാവാ, ആരാ നിരാഹാരം കിടക്കണത്? ഓ, കണ്ണൂർ സെക്രട്ടേറിയറ്റ് ആയിരിക്കും. ഓ, ചത്തുപോയാ. ആ കണ്ണൂരാ സ്ഥലം. ആരെങ്കിലും കൊന്നതായിരിക്കും. തൊടാൻ നിക്കണ്ട, പിന്നെ CBI വരും.
നില്ലടാ അവിടെ.
ആരാ മുണ്ടക്കറി പിടിച്ചത്? ആ, നീ നമ്മുടെ പാർട്ടിക്കാരനാ, അതാ മുണ്ടേ പിടിച്ചത്.
സോറി, ആരാ?
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുകയാണ്, സെക്രട്ടേറിയറ്റിന് ഓണർ ഗസ്റ്റാ.
അയ്യോ,
രാഘവനോട് പോയി.
എന്തോ?
രാഘവനെ വിളിയടാ.
ഓ
ആ നില്ലേ, ആദ്യം 4550 രൂപ എടുത്ത് കാർ സെറ്റിൽ ചെയ്യും. ആ, അത് കഴിഞ്ഞിട്ട് ഫുഡ് എടുത്ത് പോയി.
ഓ ഓ
വാ. ആ മൊട്ടേ, നീ വണ്ടി തിരിച്ചിട്ട് കാശി പോരും.
അച്ഛമ്മോ, അച്ഛമ്മോ.
എന്താടാ?
അതെ, സെക്രട്ടേറിയറ്റിൽ നിന്നൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. പെട്ടെന്നൊരു 4550 രൂപ എടുക്കണം.
ആരോടോ
ആ, ഒരു ഗസ്റ്റേ. ഞാൻ ആ കാറൊന്ന് സെറ്റിൽ ചെയ്തിട്ട് വരാം.
ഗസ്റ്റോ?
ആ, തിരുവനന്തപുരത്ത് നിന്ന് ആരോ വന്നു.
ആ പൈസ വിടി. ഇയാളിതെവിടെ പോയി? ഗസ്റ്റേ, ഗസ്റ്റേ, ഇയാളുടെ ഗസ്റ്റേ,
ഇവിടെ ടാറ്റാ. നീ പോടാ കുട്ടിത്തവാക്ക്.
എവിടെയാ ഗസ്റ്റ്?
കാറ് സെറ്റിൽ ചെയ്തു. പക്ഷെ അയാൾ മതിൽ ചാടി പൊക്കളഞ്ഞ്.
എത്ര രൂപ കൊടുത്തു?
അത് 9 500-ന്റെ not.
Secretary ആയിട്ടില്ല ഗസ്റ്റ്. നട്ടപ്പാതിരിക്ക് വന്ന ഏതെങ്കിലും കള്ളനായിരിക്കും പറ്റിച്ചിട്ട് പോയത്. നടപ്പും ഭാവവും കണ്ട ക്യാപ്റ്റൻ രാജിന്റെ അനിയനാന്ന ധാരണ. കുട്ടിയെ.
നാളെ രാവിലെ കാശ് ഇവിടെ കിട്ടിയിരിക്കണം.
ഡാ കതറിട്ട ഗോസ്റ്റേ, നീ എവിടെയായിരുന്നാലും നിന്നെ ഞാൻ പൊക്കിയിരിക്കും.